Edavela Rafi.
1992 മുതൽ മിമിക്രി എന്ന അനുകരണ കലയിലേക്ക് ഒറ്റയാൻ പെർഫോമൻസുകൾ നടത്തിക്കൊണ്ട് കടന്നുവരികയും 1995 മുതൽ കുറ്റിപ്പുറം ട്രിക്സ് എന്ന അമേച്ചർ ട്രൂപ്പിലും തുടർന്ന് 99, 2000 കാലഘട്ടത്തിൽ കലാഭവൻ സജീവൻ, കലാഭവൻ വിശ്വൻ, ജയൻ കോട്ടപ്പടി തുടങ്ങിയ ആർട്ടിസ്റ്റുകളുടെ രചനാ സംവിധാന മികവിൽ ഒരുക്കിയ ഗുരുവായൂർ ഡ്രീംസ് എന്ന പ്രൊഫഷണൽ ട്രൂപ്പിലൂടെ കലാകേരളത്തിന്റെ മിമിക്രി, മിമിക്സ് വേദികളുടെ തിരക്കുകളിലേക്ക് എത്തിപ്പെടുകയും തുടർന്ന് തൃശൂർ കലാകൈരളി, കലാവേദി, കൊച്ചിൻ power media, senior mimicry artist KS പ്രസാദിന്റെ കൂടെ കൊച്ചിൻ ഗിന്നസ്, കൊച്ചിൻ കലാഭവൻ തുടങ്ങിയ വിവിധ ഗ്രൂപ്പുകളിലും ആർട്ടിസ്റ്റായും മിമിക്സ് ട്രൂപ്പുകളുടെ സംവിധായകനായും പ്രവർത്തിച്ചു വന്നു. ആകാശവാണി റേഡിയോ തൃശൂർ, കോഴിക്കോട് നിലയങ്ങളിലും UAE Asianet radio, radio Asia കൂടാതെ പല FM സ്റ്റേഷനുകളുടെയും വിവിധ പ്രോഗ്രാമുകളുടെയും ഈ കലാകാരന്റെ ശബ്ദവിസ്മയം ഏറെ ശ്രദ്ധേയമാണ്. മലബാർ ഭാഷയിൽ അവതരിപ്പിച്ചിരുന്ന ഷാജി അസീസിന്റെ സംവിധാന മികവിൽ ഒരുക്കിയ MIT Musa എന്ന കോമഡി പരമ്പരയിൽ പിച്ചാത്തി കുട്ടപ്പൻ എന്ന കഥാപാത്രവും ഏഷ്യാനെറ്റ് ചന്ദനമഴ സീരിയലിൽ ഒപ്പുരാഘവനായും പരസ്പരം സീരിയലിൽ മിന്നൽ രാജു, കൂടാതെ സ്ത്രീപദം, തിങ്കൾ കലമാൻ, ഗ്രാൻഡ് കേരള സർക്കസ് തുടങ്ങിയ ഹിറ്റ് പരമ്പരകളിലും വ്യത്യസ്തമാർന്ന വേഷങ്ങളിൽ അഭിനയ മികവ് പുലർത്തിയ ഈ കലാകാരൻ ഫ്ലവേഴ്സ് ചാനലിൽ ഏറെ ജനപ്രിയ പരമ്പരയിൽ ദിലീപ് തവനൂരിന്റെ സംവിധാന മികവിൽ ഒരുങ്ങിയ നന്ദനം സീരിയലിൽ കോയമ്പത്തൂർ ഭൂതം എന്ന കള്ളൻ വേഷവും റാഫി അഭിനയിച്ചു. കൃഷ്ണകുമാർ കൂടല്ലൂർ ഉൾപ്പെടെ നിരവധി സിനിമാ സീരിയൽ ഡയറക്ടേഴ്സിനൊപ്പം ഇന്നും അഭിനയരംഗത്ത് സജീവമാണ് ഈ കലാകാരൻ. അമൃത ടിവിയിൽ രമേശ് പിഷാരടി അണിയിച്ചൊരുക്കിയ ഫൺസ് അപ്പോൺ എ ടൈം, കൂടാതെ കൈരളി ചാനൽ കോമഡി മിമിക്സും പിന്നെ ഞാനും, മഴവിൽ മനോരമ, ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി തുടങ്ങിയ ചാനൽ ഷോകളിലും സുപരിചിതനാണ് ഈ കലാകാരൻ. കലാമികവ് തേടിക്കൊണ്ട് സൂര്യ ടിവി രസികരാജ പുരസ്കാരം, ഫ്ലവേഴ്സ് കോമഡി ഉത്സവം ആദരവ്, PJ Antony ദേശീയ പുരസ്കാരം, നിരവധി അംഗീകാരങ്ങളും ഈ കലാകാരനെ തേടിയെത്തിയിട്ടുണ്ട്. കലാകാരൻ എന്നതിലപ്പുറം സാംസ്കാരിക, സാമൂഹ്യ, ചാരിറ്റി രംഗങ്ങളിലും ഏറെ ശ്രദ്ധേയമാണ് റാഫ് അഥവാ Road Accident Action Forum Malappuram District Working President, Human Rights Justice Vigilance Forum State അംഗം തുടങ്ങി വിവിധ മേഖലകളിലും പ്രവർത്തിച്ചു വരുന്നു. സ്കൂൾ, കോളേജ് കലാമേളകൾക്കുള്ള മത്സര ഇനങ്ങളുടെയും ട്രെയിനറായി പ്രവർത്തിച്ചു വരുന്നു. സബ് ജില്ല, ജില്ല, സ്റ്റേറ്റ് തുടങ്ങി വിവിധ മത്സര ഇനങ്ങളുടെ വിധികർത്താവായും കഴിഞ്ഞ 25 വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഈ കലാകാരൻ കൊച്ചിൻ കലാഭവനിലെ മിമിക്രി അധ്യാപകനായും ജോലി ചെയ്തു വരുന്ന ഈ താരം, കലയും സാംസ്കാരിക പ്രവർത്തനങ്ങളും കൈവിടാത്ത ഈ കലാകാരൻ മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറത്തിനടുത്തുള്ള തവനൂർ ഗ്രാമപഞ്ചായത്തിലാണ് താമസിക്കുന്നത്. തൃക്കണാപുരം ഗ്രാമനിവാസിയായ ഈ കലാകാരന്റെ ഭാര്യ സാബിറയാണ്. തമീമ, തമന്ന എന്ന മക്കളും എട്ട് സഹോദരി സഹോദരങ്ങളുമുണ്ട്. പരേതരായ CM കുഞ്ഞു, പാറമ്മൽ ഫാത്തിമ എന്നിവരാണ് മാതാപിതാക്കൾ. അർഹിക്കുന്ന ആദരവോടെ നമുക്ക് സ്വാഗതം ചെയ്യാം Edavela Rafi.